സി എം ആറിൽ നീ ഒന്നേ മുക്കാൽ കോടി മാത്രമല്ല, അതിന്റെ ഇരട്ടി കോടികൾ വീണയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന ആരോപണത്തിൽ ആ ആരോപണവും കവിഞ്ഞ് ഇത്തരം മാസപ്പടികൾ നൽകിയ അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ ഹഫ്ത നൽകിയ കൂടുതൽ കമ്പനികളുണ്ട് എന്ന ആരോപണം ഘടിപ്പിക്കുകയാണ് കെ എസ് അരുൺകുമാർ. മാത്യു കുഴൽനാടൻ ഒരു വായടപ്പിക്കാൻ മറുപടി കൊടുക്കണ്ടേ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇവിടെ കൃത്യമായി എക്സാലോജിക്കൽ കമ്പനി നടത്തിയ സേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയ പ്രതിഫലം, ആ പ്രതിഫലം ഒരു സേവനത്തിന്റെ പ്രതിഫലമാണ് എന്നതുകൊണ്ട് I G S T അടച്ചിട്ടില്ല എന്ന ആരോപണമാണ് ഇവിടെ നേരത്തെ ഉന്നയിച്ചത്.
നമ്മുടെ നിയമസഭയിൽ എം എൽ എ പറയുന്നു, മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മറ്റു കമ്പനികളും ഇത്തരത്തിൽ കോടികൾ നിക്ഷേപിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. റിക്രൂട്ടിംഗ് കമ്പനികൾ പോലും ആ, ആ, വീണയുടെ അക്കൗണ്ടിലേക്ക് പണം കൊടുത്തിട്ടുണ്ടെന്ന് മറ്റൊരു ചർച്ചയിൽ പറയുന്നത് കേൾക്കുന്നു. ശ്രീ കെ എസ് അരുൺകുമാർ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ചാണ്, അങ്ങനെയൊന്നില്ല എന്നെങ്കിലും പറ.
നിങ്ങളെന്താ ശ്രീ മാത്യു കുഴൽനാടനെ കഴിഞ്ഞ ചർച്ചയിൽ വിശേഷിപ്പിച്ചത്? വിനാശകാലത്തിന്റെ പ്രതീക്ഷ എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ വലിയ പ്രിവിലേജ് കൊടുത്ത് ആദരിക്കുകയാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണത്തിന് ഏതെങ്കിലും ഒരു റീസണബിൾ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇതുവരെ തന്നോ?
അതിൽ വിജിലൻസ് അന്വേഷിക്കുന്നു, റവന്യൂ വിഭാഗം പോയി ആ, അദ്ദേഹത്തിന്റെ വീട് അളന്നു, ഭൂമി അളന്നു. ഇനി മാത്യു കുഴൽനാടൻ ഭൂമി വെട്ടിച്ചെങ്കിൽ തൂക്കിക്കൊല്ലേ? ഇവിടുത്തെ പ്രശ്നം എന്താണ്? നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ അനാവശ്യമായി സേവനമൊന്നും നൽകാതെ കമ്പനിയിൽ നിന്ന് കമ്പനികളിൽ നിന്ന് കോടികൾ വാങ്ങുന്നു.
നീയാണോ? അതെ, ഞാനാണ്.
ഏതെങ്കിലും തരത്തിൽ സേവനത്തിന് കിട്ടിയ പ്രതിഫലത്തിന് I G S T അടച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ശ്രീ മാത്യു കുഴൽനാടൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്ക് ധനകാര്യമന്ത്രിക്ക് പരാതി അയച്ചത്?
ആ പരാതി അന്വേഷണം നടക്കുന്നുണ്ടോ? അല്ല, ആ പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ടോ?
ആ പരാതിയുടെ അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയല്ലേ?
അന്വേഷണം നടക്കുന്നുണ്ടോ?
ധനകാര്യമന്ത്രിയല്ലേ അതിന് മറുപടി പറയേണ്ടത്?
അന്വേഷണത്തിന്റെ ആദ്യ സൂചന എന്താണ്?
കൃത്യമായി അന്വേഷണം.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
അങ്ങ് അങ്ങ് എന്റെ ഏറ്റവും ഒടുവിലത്തെ കഴിഞ്ഞ ചർച്ചയിൽ വന്ന് പറഞ്ഞു, ഈ പറഞ്ഞ ഒന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന് I G I G S T അടച്ചു എന്ന് ആവർത്തിച്ച് പറഞ്ഞു. എ കെ ബാലൻ പറഞ്ഞു അടച്ചു എന്ന് ആവർത്തിച്ച് പറഞ്ഞു. ദാ മാത്യു കുഴൽനാടൻ മൂന്നാം നാളും അതേ വെല്ലുവിളി ആവർത്തിക്കുമ്പോൾ ആ രേഖ എടുത്തിട്, ദാ മാത്യു നോക്ക വായിക്ക് എന്ന് പറ. പറയാൻ മടിയെന്തേ?
അതെന്നോട് ചോദിക്കരുത്.
വസ്തുതാവിരുദ്ധമായി കുറച്ച് നാളുകളായി നിരവധി ആരോപണങ്ങൾ ഒരു വ്യക്തിക്ക്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, ഈ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന, കേരളത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
എം എൽ എ നടത്തിയ ഈ പറയുന്ന ചട്ടലംഘനേക്കാൾ എത്ര ബഹുശതമടങ്ങ് സ- ഗൗരവതരമാണ് ചെയ്യാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ കോടികൾ വാങ്ങി അക്കൗണ്ട് ഇടുന്നു എന്ന ആരോപണം.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
ധനകാര്യമന്ത്രി പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന പരാതിയുടെ ഭാഗമാണ്. കാരണം മാത്യു കുഴൽനാടൻ ഒരു എം എൽ എ ആണല്ലോ, താങ്കൾ പറഞ്ഞല്ലോ ഒരു എം എൽ എ ഉന്നയിച്ച പരാതി, ധനകാര്യമന്ത്രിക്ക് കൊടുത്ത പരാതി, ആ പരാതി പരിശോധിച്ചുകൊണ്ട് പോർട്ടലിൽ നിന്ന് കൃത്യമായിട്ടുള്ള വിവരം കിട്ടുമ്പോൾ
സാറാ പരിശോ എന്തിനാണ് ആ പരിശോ എന്തിനാണ് ആ പരിശോധന റിസൾട്ടിന് വേണ്ടി മടിയിൽ കനമില്ലെങ്കിൽ, കയ്യിൽ പങ്കില പണമില്ലെങ്കിൽ എന്തിനാണെന്ന് ഈ അന്വേഷണത്തിന് കാത്തു നിൽക്കുന്നത്?
അല്ല രണ്ട്
അല്ല, അത് പിന്നെ എന്ത്?
ഈ പറയുന്ന ഈ പറയുന്ന കമ്പനി ആകെ ആ, ഒറ്റ ഡയറക്ടർ ബോർഡ് കമ്പനിയാണല്ലോ. ആ ഡയറക്ടർക്ക് സ് ഈ, വളരെ സുന്ദരമായി പോർട്ടലിലേക്ക് കയറി അവരടച്ച ജി എസ് ടിയുടെ പേപ്പർ ഇതാ ഇന്നാ പിടി എന്ന് പറയാം.
എത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
മാത്യു കുഴൽനാടൻ പറയുന്നു, അങ്ങനെ പുറത്തുവിട്ടാൽ ഒരുപക്ഷെ ഈ സി എം ആർ എല്ലിന്റെ ജി എസ് ടി അടച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും മറ്റു കമ്പനികളുടെ വിവരങ്ങൾ പുറത്തേക്ക് വരും.
അതായത്
അതറിഞ്ഞാൽ കേരളം ഞെട്ടും. കെ എസ് അരുൺകുമാർ,
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അധികം ദിവസമൊന്നും വേണ്ട, മുഴുവൻ രേഖകളും പുറത്തു വരും, ചെയ്ത സേവനത്തിന്റെ ലിസ്റ്റ് അടക്കം പുറത്തു വരും. അങ്ങനെ പുറത്തു വരുമ്പോഴും നിങ്ങൾ ഈ ചർച്ച സംഘടിപ്പിക്കണം.
ഒന്ന് നൂറ്റൊന്ന് ശതമാനം ചെയ്ത സേവനങ്ങൾ അക്കമിട്ട് പുറത്തേക്ക് വന്നാൽ അന്ന് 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 ചർച്ച നടത്തിയില്ലെങ്കിൽ അന്ന് ച- നൂറ്റൊന്ന് ശതമാനം ഉറപ്പ് ചർച്ച നമ്മൾ നടത്തിയിരിക്കും.
അങ്ങനെ ചർച്ച സംഘടിപ്പി
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇവിടെ ഇപ്പൊ ട്വന്റി ഫോർ ചാനൽ നിരവധി കമ്പനികളിൽ നിന്ന് പരസ്യത്തിനല്ലാതെ പണം വാങ്ങിക്കുന്നുണ്ട് എന്ന് ഞാനൊരു ആരോപണം ഉന്നയിച്ചാൽ, ഒരു വസ്തുതയുമില്ലാതെ ആ ആരോപണം ഉന്നയിച്ചാൽ അതിനെന്ത് നിയമപരമായിട്ടുള്ള പിൻബലമാണുള്ളത്?
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
ഞാനില്ല എന്ന് പറയും.
ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവിന്റെ ഒരു ചെറിയ കണികയെങ്കിലും മുന്നോട്ട് വെക്കേണ്ട.
സാർ, വാർത്ത മുക്കാൻ അഞ്ച് പൈസ വാങ്ങിയിട്ടില്ല എന്ന് ഞാൻ പറയും.
നിരവധി ആരോപണങ്ങൾ
അത് കെ എസ് അരുൺകുമാർ പറഞ്ഞാൽ മതി. ഇങ്ങനെ മറ്റ് കമ്പനികളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങിയിട്ടില്ല എന്നങ്ങ് പറഞ്ഞാൽ മതി.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്റെ മക്കൾ ജോലി ചെയ്ത് ജീവിക്കാൻ പാടില്ല, ഒരു തരത്തിലും ജോലി ചെയ്യാൻ പാടില്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. ആ വരുമാനത്തിന് കൃത്യമായി നികുതി അടയ്ക്കുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. അത് നികുതി അടയ്ക്കുന്നുണ്ട് എന്നും ജോലി ചെയ്ത് ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന ആ മൗലിക അവകാശം എല്ലാവർക്കുമുണ്ട്.
മാത്രമല്ല സാർ പ്രശ്നം.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, നിങ്ങളൊരു അഞ്ചു മിനിറ്റുള്ള ഇൻട്രോയും വച്ചിട്ട് മറ്റുള്ളവർ ചർച്ച ചെയ്യുമ്പോൾ ഇടപെടുകയില്ല. സി പി എമ്മിന്റെ പ്രതിനിധി ചർച്ച ചെയ്യുമ്പോൾ നിരന്തരമായിട്ട് ഇടപെടരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ ചർച്ച ചെയ്തോ, പിന്നെ ഞങ്ങളെ വിളിക്കണ്ടല്ലോ.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
കൃത്യമായി ആധികാരികമായി പറയുകയാണ്, ചെയ്ത സേവനം എന്ത് എന്ന് ഞങ്ങൾക്ക് കൃത്യം ബോധ്യമുണ്ട്. ആ കരാറിൽ എന്തൊക്കെ സേവനമാണ് വേണ്ടതെന്ന് സി എം ആർ എൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആ സേവനം കൊടുത്തിട്ടുണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
ഞങ്ങൾക്കൊന്നും മടിക്കാനില്ല. ഒരു കമ്പനിയിൽ നിന്നും അധാർമികമായി നിയമവിരുദ്ധമായി ഒരു വ്യക്തിയിൽ നിന്നോ നയാ പൈസ സ്വീകരിച്ചിട്ടില്ല എന്ന് ചങ്കുറ്റത്തോടെ ആത്മാർത്ഥമായി പറയാൻ ഞങ്ങൾക്ക് കഴിയും.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
നിങ്ങൾ പത്ത് മിനിറ്റുള്ള ഇൻട്രോ എഴുതിക്കൊണ്ടുവന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ നിരന്തരമായി ശ്രമിക്കുമ്പോ ഇങ്ങനെ ആരോപണം വരുമ്പോ എന്താണ് തെളിവെന്ന് ചോദിക്കാനുള്ള മാന്യത തങ്ങൾ കാണിച്ചോ?
ഒരു സാധാരണ മാധ്യമപ്രവർത്തന എന്റെ രണ്ട് വാക്കുകളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അങ്ങ് തകരുമോ സാർ? എന്തൊക്കെയാ പറയുന്നത്?
വിവരക്കേട് വിളിച്ചു പറയാതെ.
എല്ലാം ക്ലിയർ ആണെങ്കിൽ ഈ പറയുന്ന അക്കൗണ്ട് ഡീറ്റെയിൽസ് പുറത്തേക്കിട്. കേരളം ചർച്ച ചെയ്യട്ടെ, കേരളം കാണട്ടെ. മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ട്, അതിൽ വന്ന കോടികൾ കാണട്ടെ. അതിൽ അധാർമിക പണമുണ്ടോ, ചെയ്ത ജോലിക്കുള്ള പണമാണോ എന്ന് കേരളം അറിയട്ടെ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഹാഷ്മിയുടെ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് ഞാൻ നാളെ പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ ഹാഷ്മി തെളിയിക്കണം ഇത് എന്റെ സർട്ടിഫിക്കറ്റ് ജെനുവിനാണെന്ന്. ഹാഷ്മിയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ വന്നിട്ടെന്ന് ഞാൻ പറഞ്ഞാൽ നാളെ ഹാഷ്മി അക്കൗണ്ട് കാണിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ എന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ലെന്ന്, അത് മണ്ടത്തരമാണ്.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഇവിടെ പോസ്കോ
കെ എസ് അരുൺകുമാർ, ഞാൻ ഹാഷ്മി മുഖ്യമന്ത്രിയാണെങ്കിൽ ഹാഷ്മി മുഖ്യമന്ത്രിയാണെങ്കിൽ ഈ പറയുന്നതിനൊക്കെ ഞാൻ മറുപടി പറയണം.
ചെക്ക് കേസിൽ മാത്രമാണ്
ഹാഷ്മി മുഖ്യമന്ത്രി അല്ലെങ്കിൽ പോയി പണി നോക്കാൻ ഹാഷ്മിക്ക് പറയാം.
അല്ല, നിങ്ങൾ എന്തിനാണ് ഇടപെടുന്നത്?
പിന്നെ നാണക്കെടുത്തി.
അല്ല, ആരായാലും അല്ലല്ലല്ല, ആരായാലും ഇവിടെ നിയമമുണ്ടല്ലോ. ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ വസ്തുത വേണം.
അല്ല രാജു, അല്ല രാജു, പ്ലീസ്, രാജു, അല്ല രാജു, അല്ല രാജു,
നിരവധി കമ്പനികൾ അദ്ദേഹത്തിന് അറിയാവുന്ന ഞാൻ പറയട്ടെ,
അല്ല അല്ല രാജു, അല്ല രാജു, അല്ല,
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
ഈ അവസാന നിമിഷത്തിൽ അവസാന നിമിഷത്തിൽ കുറെ ചോദ്യം ചോദിച്ചിട്ട് പറയാൻ അനുവദിക്കാത്ത മര്യാദകേടാണ്. ആ രാജു നായരോട് പറയാം.
അല്ല, മറുപടി മറുപടി അല്ല, കെ എസ് അരുൺകുമാർ മറുപടി പറയും. രാജു, രാജു, പ്ലീസ്, രാജു.
Raju please, Raju please, Raju please.
കൃത്യമായി അങ്ങ് തെളിയിച്ചോട്ടെ തെളിയിച്ചോട്ടെ എന്ന്
അല്ല, കേസിന് മറുപടി പറയട്ടെ. ആ.
ആ ശരി ശരി, ആദ്യം ഇവിടെ കഴിയട്ടെ. ആ.
കൃത്യമായി കൃത്യമായി വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഏത് രേഖയും കാണിക്കും. ഞങ്ങൾക്ക് ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്. ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുമ്പോൾ ആ സമയത്ത് ഞങ്ങൾ കൊണ്ടൊന്നും കാണിക്കില്ല. ഇവിടുത്തെ യു ഡി എഫ് പറയുമ്പോൾ കാണിക്കുക പറയുമ്പോൾ ഞങ്ങൾ കാണിക്കില്ല. ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കും.
നീ.